2016-ല് മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് മാർക്കറ്റിൽ സക്സസ് ആക്കി കാണിച്ചു കൊടുത്തൊരു മുതലാണ് മാരുതി ബ്രെസ്സ എന്ന് പറയുന്നത്. പിന്നീട് ടൊയോട്ട ആയിട്ട് കൊളാബറേഷൻ ചെയ്തിട്ട് ടൊയോട്ട തന്നെ ആ ഒരു സെയിം ബ്രെസ്സ എന്ന് പറയുന്ന ഒരു വാഹനത്തിനെ ടൊയോട്ട അർബൻ ക്രൂയിസർ എന്ന പേരിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ ഒരു വാഹനമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 20,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഒരു പ്രീമിയം, ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു അർബൻ ക്രൂയിസർ, 2022 മോഡൽ, ഹൈ ക്വാളിറ്റി കിടിലൻ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 8,95,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. വെറും 6,10,000 രൂപയ്ക്ക് നല്ല ലുക്കില്ല ഒരു സെഡാൻ മോഡൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന കിടിലൻ ഒരു മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു വാഹനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതെ, 2017 മോഡൽ വരുന്ന ന്യൂ ഷേപ്പിൽ വരുന്ന സ്വിഫ്റ്റ് ഡിസയർ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വെറും 28,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത, കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 6,10,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഏതൊരു സാധാരണക്കാരനെയും ടൊയോട്ട എന്ന ബ്രാൻഡ് സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു വാഹനമാണ് എത്തിയോസ് ലീവ പെട്രോൾ വാഹനം എന്ന് പറയുന്നത്. അതും വലിയ മെയിന്റനൻസ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാതെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ് എത്തിയോസ് ലീവ പെട്രോൾ വാഹനങ്ങൾ. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 2017 മോഡൽ വരുന്ന ഒരു എത്തിയോസ് ലീവ പെട്രോൾ വി വേരിയന്റിൽ വരുന്ന 78,000 കിലോമീറ്റർ റൺ ചെയ്ത കമ്പനി സർവീസും സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,45,000 രൂപ മാത്രമാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. നല്ലൊരു ഓഫർ പ്രൈസിലെ ഒരു കിടിലൻ സ്വിഫ്റ്റ് ഫോർ സിലിണ്ടറിൽ വരുന്ന 2022 മോഡൽ വാഹനം തന്നാലോ? 2022 മോഡലിൽ വരുന്ന VX എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 87,000 കിലോമീറ്റർ റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,30,000 രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഏറ്റവും കൂടുതൽ ആളുകളെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് Toyota Innova Crysta diesel automatic 2.8 വരുന്ന വാഹനങ്ങൾ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ട്രാൻസ്മിഷൻ ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനം പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല, വലിയ മെയിന്റനൻസ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സെവൻ സീറ്റർ വാഹനം കൂടിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2017 മോഡൽ 18 രജിസ്ട്രേഷനിൽ വരുന്ന ഒരു കിഡിലൻ ഇന്നോവ ക്രിസ്റ്റ ഡീസൽ ഓട്ടോമാറ്റിക് 2.8 വാഹനമാണ്. അപ്പൊ GX എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 1,05,000 കിലോമീറ്റർ റൺ ചെയ്ത, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള, കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന, കിലോമീറ്റർ ടാമ്പറിങ് കാര്യങ്ങളോ ഒന്നും നടക്കാത്ത ഒരു ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 12,25,000 രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ന്യൂ ഷേപ്പിൽ വരുന്ന രണ്ട് കിഡിലൻ ബലീനോ വെഹിക്കിൾസ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഒരു മാനുവൽ ട്രാൻസ്മിഷനുമാണ്. രണ്ടും നല്ല ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് 2022 മോഡൽ, 23 രജിസ്ട്രേഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് ഡെൽറ്റ വേരിയന്റിൽ വരുന്ന, വെറും 29,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. അടുത്തത് വരുന്നത് മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ബലീനോ സീറ്റ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 45,000 കിലോമീറ്റർ റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത, കമ്പനി സർവീസോട് കൂടി വരുന്ന ഒരു ക്വാളിറ്റി വെഹിക്കിളാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 7,55,000 രൂപയും ഈ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന്റെ പ്രൈസ് വരുന്നത് വെറും 7,95,000 രൂപയും മാത്രമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. Projected headlight, DRL, cornering lamp, alloy wheels, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ട് വരുന്ന ചെറിയ പ്രൈസിന് നിങ്ങൾക്കൊരു വാഹനം എടുത്ത് തന്നാലോ? എങ്കിൽ കണ്ടോളൂ, 2015 മോഡൽ വരുന്ന ഒരു i20 active petrol വാഹനം. യൂത്തന്മാരൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം കൂടിയാണ് i20 active എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് 2017 മോഡലിൽ വരുന്ന എസ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 58,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത, കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 4,65,000 രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട.